നിങ്ങളുടെ അയൽക്കാരൻ ആരോടും മിണ്ടാത്തയാളാണോ? അയാൾക്ക് പുറം ലോകവുമായി ബന്ധമില്ലേ? എങ്കിൽ സൂക്ഷിക്കുക. മുനമ്പം മനുഷ്യക്കടത്തിൽ പോലീസ് അന്വേഷിക്കുന്ന ശ്രീകാന്തൻ ഇങ്ങനെയൊരാളാണ്. കോവളം വെണ്ണിയൂർ പള്ളിവിളയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. സ്വിസ് ബാങ്കിലാണ് ഇയാളുടെ അക്കൗണ്ട്. കോടികൾ വിലമതിക്കുന്ന വീട്ടിലാണ് ഇയാളുടെ താമസം. ശ്രീലങ്കൻ വംശജനായ ഇയാൾ തമിഴ്നാട് വഴിയാണ് കേരളത്തിലെത്തിയത്. കോവളത്തായിരുന്നു ഇയാൾ എത്തിച്ചേർന്നത്. നഗരത്തിലെ തിരക്കുകളിൽ പോകാതെ വെണ്ണിയൂരിൽ തന്നെ താമസമാക്കിയതിന് പിന്നിലെ ദുരൂഹത പോലീസ് അന്വേഷിക്കുകയാണ്. പലിശയ്ക്ക് പണം കൊടുക്കുന്നതിന് പുറമെ ഇയാൾ തുണിക്കച്ചവടവും ചെയ്തിരുന്നു. വെങ്ങാനൂർ ജംഗ്ഷനിൽ ഇയാൾക്കുണ്ടായിരുന്ന തുണിക്കട ഇപ്പോൾ പൂട്ടിക്കിടപ്പാണ്. സഹായിയായി ഉണ്ടായിരുന്ന അനിലിനെ ഉപയോഗിച്ചാണ് ഇയാൾ കേരളത്തിലെ ഇടപാടുകൾ നടത്തുന്നത്. അനിൽകുമാർ ശ്രീകാന്തിന്റെ വിശ്വസ്തനാണ്. ശ്രീലങ്കൻ അഭയാർത്ഥിയായതിനാൽ ഇയാൾക്ക് നേരിട്ട് ബോട്ട് വാങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് അനിലിന്റെ പേരിൽ ബോട്ട് വാങ്ങിയത്. അതിന്റെ രേഖ പോലീസ് കണ്ടെടുത്തു. മുനമ്പത്ത് കടത്തുകാരെ കൊണ്ടുപോയ ട്രാവലറും പോലീസ് പിടിച്ചെടുത്തു. തൊട്ടടുത്ത് നിശബ്ദരായി താമസിക്കുന്നവരെ നിരീക്ഷിക്കണമെന്ന നിർദ്ദേശം നാട്ടുകാർക്ക് നൽകുന്നത് പോലീസ് തന്നെയാണ്. ശ്രീകാന്തിനെ കുറിച്ച് ആർക്കെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകുമായിരുന്നില്ല. മീൻപിടുത്ത ബോട്ട് വാങ്ങിയത് മനുഷ്യക്കടത്തിനാണെന്ന കാര്യം തനിക്ക് അറിഞ്ഞുകൂടായിരുന്നുവെന്നാണ് അനിൽകുമാർ പറയുന്നത്. മനുഷ്യക്കടത്തിന്റെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ശ്രീകാന്തൻ വെണ്ണിയൂരിൽ താമസമാക്കിയത്. മനുഷ്യക്കടത്തിന് എത്തിച്ചവരുടെ ദൃശ്യങ്ങൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മനുഷ്യക്കടത്തിനായി എത്തിച്ച സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ താമസിപ്പിച്ചതും വെണ്ണിയൂരിലെ വീട്ടിലാണ്. ഇതും നാട്ടുകാർ കണ്ടില്ല. മനുഷ്യക്കടത്തിന് എത്തിച്ചവരെ മുറിയിലാക്കി CCTV ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ഇത്രയുമധികം ആളുകൾ നാട്ടിൻ പുറത്തെ ഒരു വീട്ടിൽ എത്തിയിട്ടും നാട്ടുകാർ കണ്ടില്ല എന്നതാണ് അത്ഭുതം. 2 മാസം മുൻപ് ഇയാൾ കാര്യങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നു. ശ്രീകാന്തൻ മുനമ്പം മനുഷ്യക്കടത്ത് നടത്തിയതായി പോലീസ് സംശയിക്കുന്നു. ഇയാൾ ഒരു രഹസ്യവും ആരോടും പറഞ്ഞിരുന്നില്ല. ഇതിനുള്ള ഒരവസരവും ഇയാൾ നൽകിയതുമില്ല. തൊട്ടുമുന്നിൽ ഒരാൾ ആരോടും സംസാരിക്കാതെ കഴിയുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ശ്രീകാന്തൻ കേരളത്തെ പഠിപ്പിക്കുന്നത്. അയൽക്കാരെക്കുറിച്ച് കേരളത്തിന് യാതൊന്നും അറിയില്ല. എല്ലാവരും ഓരോരോ തുരുത്തുകളായി മാറി. തൊട്ടടുത്ത് താമസിക്കുന്നത് ഭീകരനാണോ എന്ന് പോലും അറിയാത്ത കാലത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ശ്രീകാന്തനെ പിടികൂടുമെന്ന് പോലീസിന് ഉറപ്പുമില്ല. ശ്രീലങ്കയിൽ നിന്നെത്തി ആരോടും സംസാരിക്കാതെ ജീവിച്ച ഒരാൾ എവിടെ പോയി മുങ്ങുമെന്ന് ആർക്കറിയാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.